നല്ല Soft and fluffy ആയിട്ടുള്ള പിസ്സ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല ഈസിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഒരു ബൗളിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടാക്കിയിട്ടുള്ള വെള്ളമാണ്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 5-10 മിനിറ്റ് മാറ്റി വയ്ക്കുക. ഇത് ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്റ്റീവായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് മൈദ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടവിട്ട് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പിസ്സയുടെ ആ ഒരു ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ലാസ്റ്റ് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ളൊരു മാവായിരിക്കും, പക്ഷേ ഇത് പിസ്സ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. മാവ് നന്നായിട്ട് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബൗളിലേക്ക് വെച്ച് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഇത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒന്ന് ഡബിളായി കിട്ടണം. ഇനി ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഒറിഗാനോ, കുരുമുളകിൻ്റെ പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് കുറച്ച് ഒലിവ് ഓയിലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രീം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ക്രീം ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഡിവൈഡ് ചെയ്തിട്ട് എത്ര പിസ്സയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ഡോവ് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ 4 പീസാക്കി എടുത്തിട്ട് 4ഉം ഇതുപോലൊന്ന് പരത്തിയെടുത്തിട്ട് ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് പാനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പാനിൽ ചെയ്യുമ്പോൾ ഒരു ഭാഗം ഒന്ന് കുക്ക് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് തിരിച്ചിട്ടിട്ട് വേണം സോസ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ കെച്ചപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനും എല്ലായിടത്തേക്കും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി ചീസ് വെച്ച് കൊടുക്കാം. മൊസറല്ല ചീസാണ് വെച്ച് കൊടുക്കുന്നത്. എല്ലായിടത്തേക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവൻ 190 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓവൻ അനുസരിച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്തെടുത്താൽ മതി, എത്രയാണ് ടെമ്പറേച്ചർ എന്ന് വെച്ചാൽ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒലിവ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കോ ടൊമാറ്റോ അല്ലെങ്കിൽ ഓണിയനൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചീസും ചിക്കനും കുറച്ച് ഒലിവ്സും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് ഒറിഗാനോയും പെപ്പറും കൂടി മുകളിൽ ഇട്ട് കൊടുത്ത് കുറച്ച് ഒലിവ് ഓയിൽ കൂടി ഇങ്ങനെ മുകളിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് ക്രിസ്പി ആയിട്ട് സൈഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. എൻ്റെ ഓവനിൽ 25 മിനിറ്റാണ് 190 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിസ്സ എല്ലാം നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. താഴ്ഭാഗമൊക്കെ കുറച്ചൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടുള്ള പിസ്സയാണ്. ഉറപ്പായിട്ടും ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.